ഓം SreePadmanabham Namami.
ഇന്ന് കാവൽക്കാരാരുമില്ലെന്ന് തോന്നുന്നു.
ഉണ്ടെങ്കിലെന്താ, സമ്മോഹന ഗന്ധമേറ്റ് മയങ്ങിയിട്ടുണ്ടാവും.
ഇല്ല, ആരുമില്ല. മയങ്ങിയെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കിടക്കണമല്ലോ.
നീ വാ, ഇന്നും നിറയെ പൂക്കളുണ്ട്, വേഗം പറിക്കാം, വാ.
അരുത്. ആരാണ് ആരാണ് നിങ്ങൾ?
ഞങ്ങൾ സ്വർഗത്തുനിന്ന് വന്ന അപ്സരസുകളാണ്. ആ ദിവ്യ പുഷ്പത്തിന്റെ സുഗന്ധത്തിൽ ആകൃഷ്ടരായി ഇവിടെ വന്നു. ഞങ്ങളെ ഒന്നും ചെയ്യരുതേ മഹാരാജൻ.
നിങ്ങളെ ഒന്നും ചെയ്യാതിരിക്കാം, പക്ഷേ ഒരു ഉറപ്പ് തരണം.
എന്തുറപ്പ് വേണമെങ്കിലും തരാം മഹാരാജൻ. ഞങ്ങളെ മടങ്ങിപ്പോകാൻ അനുവദിച്ചാൽ മതി.
മേലിൽ ഈ ഉദ്യാനത്തിൽ വരികയോ ഇവിടെ നിന്ന് പൂക്കൾ അപഹരിക്കുകയോ ചെയ്യില്ലെന്ന് ഉറപ്പ് തരണം.
ഉറപ്പ് മഹാരാജൻ, ഇനി മേലിൽ ഞങ്ങളെ ഉദ്യാനത്തിൽ വരികയോ ഇവിടുന്ന് പൂക്കൾ പറിക്കുകയോ ചെയ്യില്ല. ഞങ്ങളെ പോകാൻ അനുവദിക്കണം.
ഉറപ്പ് പാലിക്കാതെ വന്നാൽ
ഇല്ല മഹാരാജൻ, ഞങ്ങൾ ഉറപ്പ് തന്നാൽ അത് പാലിക്കും, സത്യം.
പൊയ്ക്കുള്ളൂ.
അയ്യോ, വ്യോമരഥം ഉയരുന്നില്ലല്ലോ.
ആ, അവിടെ സ്വർഗലോകത്ത് പറഞ്ഞു കേട്ടിരുന്നു, മനുഷ്യസ്പർശമേറ്റാൽ പിന്നെ ഇത് ഉയരില്ലെന്ന്.
അപ്പോൾ നാം എന്തു ചെയ്യും? ഇത് ഉയർത്താൻ ഒരു വഴിയുമില്ലേ? നമ്മൾ ഇവിടെ അകപ്പെട്ടു പോകുമോ?
ഒരു പരിഹാരം പറഞ്ഞു കേട്ടിരുന്നു.
എന്താണത്?
ഭൂമിയിൽ ജീവിച്ച് നിരന്തര വ്രതാനുഷ്ഠാനങ്ങളിലൂടെ യമദൂതന്മാർക്ക് സ്പർശിക്കാനാകാത്തത്ര പുണ്യം സമാർജിച്ച മനുഷ്യർ സ്പർശിച്ചാൽ മാത്രമേ ഈ വ്യോമരഥം ഭൂമി വിട്ടുയരുകയുള്ളൂ അത്രേ.
എന്തു വ്രതാനുഷ്ഠാനമാണ്? എങ്ങനെയുള്ള വ്രതാനുഷ്ഠാനമാണ്?
ഏകാദശി വ്രതം. മുടങ്ങാതെ ഏകാദശി വ്രതം അനുഷ്ഠിച്ച ഒരാളിന് മാത്രമേ ഈ രഥം ഉയർത്താൻ കഴിയൂ. അയാൾ ഈ രഥം സ്പർശിച്ചാലേ ഇത് ഉയരുകയുള്ളൂ.
അങ്ങനെ ഒരാൾ അങ്ങയുടെ രാജ്യത്തുണ്ടാവില്ലേ മഹാരാജൻ?
അല്ല, അങ്ങനെ വ്രതമനുഷ്ഠിക്കുന്ന ഒരാളെക്കുറിച്ച് നാം ഇതുവരെ കേട്ടിട്ടില്ല.
ദയവായി സഹായിക്കൂ മഹാരാജൻ. ഞങ്ങൾക്ക് മടങ്ങിപ്പോകാനായില്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമല്ല, അങ്ങേക്കും ഈ രാജ്യത്തിനും അത് ദോഷമാണ്.
ഏതായാലും അർദ്ധരാത്രി കഴിഞ്ഞില്ലേ, നേരം പുലർന്നോട്ടെ, നമുക്ക് അന്വേഷിക്കാം.
അയ്യോ മഹാരാജൻ, സൂര്യോദയത്തിന് മുൻപ് തിരിച്ചു പോകാനാകുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനാവില്ല. അങ്ങനെ സ്വർഗത്തു നിന്നും നിഷ്കാസിതരാകുന്ന ഞങ്ങളുടെ സാന്നിധ്യം കാരണം ഈ രാജ്യത്ത് വലിയ വലിയ ദുരന്തങ്ങൾ തന്നെ ഉണ്ടാവും മഹാരാജൻ.
ചെകുത്താനും കടലിന് നടുവിലായല്ലോ ഭഗവാനെ. ആരവിടെ?
കൽപ്പിച്ചാലും മഹാരാജൻ.
ഭടന്മാർ വിദിശാനഗരത്തിൽ അന്വേഷിക്കട്ടെ. 4 നാഴികയ്ക്കകം ഏകാദശി നോറ്റ് പുണ്യമാർജിച്ച ഒരാളെയെങ്കിലും കണ്ടെത്തിയിരിക്കണം.
കൽപ്പന പോലെ മഹാരാജൻ.
എന്താ ഇവിടെ നടക്കുന്നത്? ആരാ ഇവര്?
ഇവരാണ് പലപ്പോഴും നമ്മുടെ ഉദ്യാനത്തിൽ നിന്ന് സ്വർഗീയ കുസുമങ്ങൾ മോഷ്ടിക്കാനെത്തുന്നവർ.
ഓ, അത് ശരി. എവിടെ നിന്നാണ് ഇവർ വരുന്നത്?
അങ്ങുയരെ നന്ദനോദ്യാനത്തിൽ നിന്ന്, സ്വർഗലോകത്ത് നിന്ന്.
അങ്ങിവരെ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇവരെ ഒന്നും ചെയ്യാൻ നാം ഉദ്ദേശിക്കുന്നില്ല. നാം ഇവർക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു.
പിന്നെന്താ ഇവർ പോകാത്തത്?
ഇവർ വന്ന ഈ വ്യോമരഥത്തിൽ നാം ഒന്ന് സ്പർശിച്ചുപോയി. മനുഷ്യൻ സ്പർശിച്ചാൽ പിന്നെ ഇത് ഉയരില്ലത്രേ.
അയ്യോ, ഇനി എന്ത് ചെയ്യും?
ഒരു പരിഹാരം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുടങ്ങാതെ ഏകാദശി വ്രതം നോക്കുന്ന ഒരാൾ സ്പർശിച്ചാൽ ഈ വ്യോമരഥം ഉയരുമത്രേ.
അങ്ങനെ ഒരാളെ എവിടുന്ന് കിട്ടും?
അറിയില്ല. വിദിശാരാജ്യം മുഴുവൻ നമ്മുടെ ഭടന്മാർ തിരയുന്നുണ്ട്. നേരം പുലരും മുമ്പ് കണ്ടെത്തുകയും വേണം. അതാണ് പ്രയാസം.
മാതാവേ, നമ്മുടെ അംബാലിക മുത്തശ്ശി പറ്റില്ലേ?
അതാരാ അംബാലിക മുത്തശ്ശി?
വിദിശയിലെ ഏറ്റവും പ്രായം കൂടിയ ഒരാളെന്ന് പറഞ്ഞ് മുൻപൊരിക്കൽ ധർമാംഗദനെ കാണാനായി ഒരു മുത്തശ്ശി വന്നിരുന്നു. അംബാലിക മുത്തശ്ശി.
വ്രതങ്ങളും പൂജകളൊക്കെ അർപ്പിക്കുന്ന വളരെ സാത്വികയായൊരു മുത്തശ്ശി.
എവിടെയാണ് അവർ താമസിക്കുന്നത്? പറയൂ.
അത് ചോദിച്ചില്ല, അവരൊട്ട് പറഞ്ഞുമില്ല. വിദിശാനഗരത്തിന്റെ പ്രാന്തത്തിലെവിടെയോ ആണ്.
ആരവിടെ? അംബാലിക മുത്തശ്ശിയെ കണ്ടെത്തി ഇവിടെ എത്തിക്കാൻ നാം കൽപ്പനയാകുന്നു.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ആരാ ആരാ? എവിടെന്നാ?
കൊട്ടാരത്തിൽ നിന്നാ മുത്തശ്ശി. രുക്മാംഗദ മഹാരാജാവിന്റെ കൽപ്പന അനുസരിച്ച് വന്നതാ.
മഹാരാജാവിന്റെ കൽപ്പനയോ? മഹാരാജാവിന്റെ എന്ത് കൽപ്പനയാ ഈ അസമയത്ത്?
മുത്തശ്ശി, മുടങ്ങാതെ ഏകാദശി വ്രതമെടുത്ത ഒരാളെ തേടി ഇറങ്ങിയതാ ഞങ്ങള്.
മുടങ്ങാതെ ഏകാദശി നോറ്റാളെ എന്തിനാ മക്കളെ മഹാരാജാവ് അന്വേഷിക്കുന്നത്?
രാജാവും രാജ്യവുമൊക്കെ വലിയ കുഴപ്പത്തിലാ മുത്തശ്ശി. മുടങ്ങാതെ ഏകാദശി വ്രതമെടുത്ത ഒരാളിന് മാത്രമേ രാജാവിനെയും രാജ്യത്തെയും രക്ഷിക്കാനാവൂ. മുത്തശ്ശിയുടെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
മക്കളെ, ഈ അംബാലിക 8-ാമത്തെ വയസ്സ് മുതൽ ഏകാദശി നോയമ്പ് നോറ്റു തുടങ്ങിയതാ. 83 വർഷം. ഈ 83 വർഷവും ഏകാദശി നോയമ്പ് എടുത്തിട്ടുമുണ്ട്.
എങ്കിൽ വരൂ മുത്തശ്ശി, വന്നാട്ടെ.
പ്രണാമം മഹാരാജൻ.
പ്രണാമം മുത്തശ്ശി.
പ്രണാമം.
കാര്യങ്ങളൊക്കെ നമ്മുടെ ഭടന്മാർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഉവ്വ മഹാരാജൻ.
മുത്തശ്ശി മുടങ്ങാതെ ഏകാദശി നോക്കുന്നുണ്ടോ?
ഉണ്ട് മഹാരാജൻ. മുടങ്ങാതെ ഏകാദശി നോൽക്കുന്നത് കൊണ്ട് പുണ്യമുണ്ടാകണമെന്നില്ല. എനിക്ക് ഏകാദശിയുടെ പുണ്യം കിട്ടിയിട്ടുണ്ടോ എന്നും അറിയില്ല. ഏതായാലും ഞാൻ ഈ വ്യോമരഥത്തിൽ ഒന്ന് സ്പർശിക്കാം. എൻ്റെ വ്രതാനുഷ്ഠാനം പുണ്യമുള്ളതാണെങ്കിൽ ഇത് വീണ്ടും ഉയർന്നു പറക്കും. അങ്ങനെ പറക്കുന്നില്ലെങ്കിൽ എൻ്റെ വ്രതാനുഷ്ഠാനം പുണ്യമോ ഗുണമോ ഇല്ലാത്തതാണെന്ന് എനിക്കും അങ്ങയ്ക്കും മനസ്സിലാകും.
നമുക്ക് എല്ലാം ശുഭമായി കലാശിക്കും എന്ന് വിശ്വസിക്കാം. മുത്തശ്ശി വരൂ, വന്നീ ശകടത്തിലൊന്ന് സ്പർശിക്കൂ. വരൂ.
ഭഗവാനെ നാരായണ, അവിടുത്തെ അനുഗ്രഹം ഉണ്ടായിരിക്കണേ.
നാരായണ നാരായണ. സമാധാനായി. ഒരു ജീവിതകാലം മുഴുവൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ചത് വൃഥാവിലായില്ലെന്ന് ഇപ്പൊ ബോധ്യമായി.
ഒരു വ്രതാനുഷ്ഠാനവും വൃഥാവിലാവില്ല മുത്തശ്ശി. വ്യവസ്ഥാവിധികൾ പിന്തുടർന്നുകൊണ്ട് ഏതു വ്രതം അനുഷ്ഠിച്ചാലും അത് ഫലവത്തായിരിക്കും.
നന്ദി മഹാരാജൻ. മുത്തശ്ശി, ഞങ്ങളുടെ ജീവിതം തകരാതെ കാത്തത് മുത്തശ്ശിയുടെ ഈ വ്രതാനുഷ്ഠാനമാണ്. മുത്തശ്ശിക്ക് ഞങ്ങളുടെ നന്ദി. ഭഗവാന് പ്രണാമം.
മഹാരാജൻ, ഞങ്ങളെ പോകാൻ അനുവദിക്കണം. നേരത്തെ അങ്ങേക്ക് തന്ന വാക്കനുസരിച്ച് തന്നെ ഞങ്ങൾ ഇനി ഒരിക്കലും ഈ ഉദ്യാനത്തിൽ വരികയോ അങ്ങ് കാത്തുസൂക്ഷിക്കുന്ന ആ സ്വർഗീയ പുഷ്പങ്ങൾ കവരുകയോ ചെയ്യില്ല. ഞങ്ങൾ പൊയ്ക്കോട്ടെ.
പൊയ്ക്കൊള്ളൂ, നല്ലത് ഭവിക്കട്ടെ. മുത്തശ്ശിയുടെ വ്രതശുദ്ധിയുള്ള മനസ്സ് വിദിശാരാജ്യത്തിന് അനുഗ്രഹമായി.
അവിടത്തേക്കും ദേശത്തിനും ഭഗവാൻ നാരായണൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ.
വരൂ മുത്തശ്ശി.
ഏകാദശി വ്രതത്തിന് ശക്തി അപാരം തന്നെയല്ലേ? ആ അപ്സരസുകൾക്ക് പോലും കഴിയാത്ത കാര്യമല്ലേ അംബാലിക മുത്തശ്ശി ഏകാദശി വ്രതത്തിന്റെ ശക്തി കൊണ്ട് സാധിച്ചത്?
ഏകാദശി വ്രതത്തിന് പിന്നെയും ഗുണങ്ങളുണ്ട്. നിരന്തരം ഏകാദശി വ്രതം നോക്കുന്ന ഒരാളെ യമദൂതന്മാർ സ്പർശിക്കില്ല എന്നു മാത്രമല്ല, അവർ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഏകാദശി വ്രതം ഇത്രയ്ക്ക് വിശിഷ്ടമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തായാലും അടുത്ത പക്ഷം മുതൽ ഞാൻ ഏകാദശി വ്രതം നോക്കും.
ഞാനും ഏകാദശി വ്രതം എടുക്കും. പിതാവോ?
നാമും വ്രതമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ നമ്മുടെ കുടുംബം മാത്രം വ്രതമെടുത്താൽ പോരാ. വിദിശയിലെ എല്ലാ ജനങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിക്കണം. നാം അതിനുള്ള കൽപ്പന കൊടുക്കാൻ പോവുകയാണ്. ആരവിടെ?
അടിയൻ.
സജീവനെ കണ്ടറിയിക്കൂ നമ്മുടെ കൽപ്പന.
അടിയൻ.
വരുന്ന പക്ഷം മുതൽ വിദിശയിലെ ഓരോ പൗരനും ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിക്കാൻ പറയൂ.
കൽപ്പന പോലെ മഹാരാജൻ.
എല്ലാ പൗരന്മാരും ഏകാദശി വ്രതമെടുക്കുന്ന രാജ്യം അത് ഭൂമിയിൽ വിദിശ മാത്രമായിരിക്കും.
ഹരിയോം. വിദിശാധിപനായ രുക്മാംഗദ മഹാരാജാവ് എല്ലാ രാജ്യവാസികളുടെയും അറിവിനും ബോധ്യത്തിനും അനുഷ്ഠാനത്തിനുമായി പുറപ്പെടുവിക്കുന്ന രാജകീയ വിളംബരം. വിഷ്ണുപ്രീതികരമായ ഏകാദശിയുടെ മഹത്വവും വ്രതാനുഷ്ഠാനങ്ങളോടെ ഏകാദശി ആചരിക്കുന്നതുകൊണ്ടുള്ള പുണ്യവും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. മുടങ്ങാതെയുള്ള ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ യമദൂതന്മാരെപ്പോലും പ്രതിരോധിക്കാനുള്ള ശക്തിയാണ് മനുഷ്യനുണ്ടാകുന്നതെന്ന് നാം മനസ്സിലാക്കുന്നു. ആയതിനാൽ ഇനിയുള്ള കാലത്ത് ദശമിയും ഏകാദശിയും ചേർന്നു വരുന്നതൊഴികെയുള്ള എല്ലാ ഏകാദശിയിലും വിദിശാവാസികൾ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഭഗവത് സേവ നടത്തണമെന്നും നാം കൽപ്പിക്കുന്നു. ഈ കൽപ്പന അനുസരിച്ച് ഏകാദശി വ്രതം നോൽക്കേണ്ടത് രാജ്യത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അതിലുപരി വ്യക്തികളുടെയും ശ്രേയസ്സിന് അനിവാര്യമായതിനാൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കാത്ത ഏതൊരാളെയും നിർദാക്ഷിണ്യം ശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
യമധർമ്മദേവന് പ്രണാമം.
പ്രണാമം ചിത്രഗുപ്ത. ഭൂമിയിൽ നിന്നുള്ള പരേതാത്മാക്കളുടെ കാര്യത്തിൽ തർക്കവിഷയങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല പ്രഭോ, യമപുരിയിലെത്തുന്ന ആത്മാക്കളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ കാര്യക്ഷമവും കുറ്റമറ്റതുമാണ്.
അതെന്താ ചിത്രഗുപ്തൻ യമപുരിയിൽ എത്തുന്ന ആത്മാക്കളെന്ന് പറയുന്നത്? യമപുരിയിൽ എത്താത്ത ആത്മാക്കളുണ്ടോ? ഇല്ലല്ലോ. പ്രാപഞ്ചിക വിധിയനുസരിച്ച് ഭൂമിയിൽ പിറക്കുന്ന എല്ലാ ആത്മാക്കളും ജീവിതാവധി കഴിഞ്ഞാൽ തിരികെ യമപുരിയിലെത്തണം എന്നല്ലേ നിയമം?
അതെ,
പിന്നെ ഒറ്റപ്പെട്ട ചിലർ അവരുടെ പുണ്യാതിരേകം കൊണ്ട് യമപുരിയിലെത്താതെ വൈകുണ്ഠത്തിലേക്ക് നേരിട്ട് യാത്രയാകുന്നുണ്ട്. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നു പ്രഭു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ പോകുന്നത്.
പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്? യമപുരിയെയും യമദൂതന്മാരെയും കബളിപ്പിക്കാൻ പോകുന്ന ശക്തികൾ ആരാണ്? ആരാണ് ചിത്രഗുപ്തന്റെ കർമ്മങ്ങൾക്ക് വിഘാതമാകുന്നത്?
അതൊന്നോ രണ്ടോ ആൾക്കാരുടെ കാര്യമല്ല യമരാജൻ, ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുടെ കാര്യമാണ്.
ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുമോ?
മുഴുവൻ ജനങ്ങളും യമപുരി ദർശിക്കാതെ, ഇവിടുത്തെ കണക്കെടുപ്പുകൾക്ക് പാത്രീഭവിക്കാതെ വൈകുണ്ഠയാത്ര നടത്തുകയോ? അസാധ്യം, അസംഭവ്യം.
അസംഭവ്യമല്ല പ്രഭോ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. യമദൂതന്മാർക്ക് ആ ആത്മാക്കളെ സ്പർശിക്കാൻ പോലും സാധ്യമാകുന്നില്ല.
ഏതാണ് ആ രാജ്യം? എന്താണ് അവരുടെ പുണ്യം?
രുക്മാംഗദൻ എന്നൊരു രാജാവ് ഭരണം നടത്തുന്ന വിദിശയാണ് പ്രഭോ ആ രാജ്യം. അവരുടെ പുണ്യത്തിന് നിദാനം ഏകാദശി വ്രതാനുഷ്ഠാനമാണ്. അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു പ്രഭോ.
ഏകാദശി വ്രതം വിശിഷ്ടമാണ്. അനുഷ്ഠാന വിധികളിൽ വീഴ്ച വരുത്താതെ ഏകാദശി വ്രതം നോക്കുന്ന മനുഷ്യനെ സ്പർശിക്കാൻ പോലും നമുക്കാവില്ല.
ഒരു വീഴ്ചയുമില്ലാതെയാണ് പ്രഭോ അതവർ അനുഷ്ഠിക്കുന്നത്. ദശമി ദിനത്തിലെ അപരിഗ്രഹവും സസ്യഭോജനവും അവർ പാലിക്കുന്നു. ഏകാദശി ദിനത്തിൽ ജലപാനം പോലും അവർ വർജിക്കുന്നു. ദ്വാദശിയിൽ കൃത്യമായി തന്നെ പാരണ വീടുന്നു.
എങ്കിൽ പിന്നെ നാം വ്യാകുലപ്പെട്ടിട്ടും വിലപിച്ചിട്ടും കാര്യമില്ല. അവർ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സർവഥാ യോഗ്യരാണ്.
പക്ഷേ അത് ശരിയായ മാർഗമല്ലല്ലോ പ്രഭോ. ഏകാദശി വ്രതത്തിന്റെ ഈ വഴി ഭൂമിയിലെ മറ്റു പ്രദേശങ്ങളും പിന്തുടർന്നാൽ പിന്നെ യമപുരിയിൽ ആര് വരും? യമദൂതന്മാർക്ക് ആരെ തൊടാനാകും?
ചിത്രഗുപ്തൻ പറഞ്ഞു വരുന്നത്?
വിദിശയിലെ ജനങ്ങളെ അങ്ങനെ പുണ്യാത്മാക്കളായി വിടാൻ പാടില്ല. എന്തു വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും അവരെ യമപുരിയിലേക്ക് വരുത്തുക തന്നെ വേണം.
മുടങ്ങാതെ ഏകാദശി നോൽക്കുന്നവന് യമലോകത്തെത്താതെയുള്ള വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. വ്രതാനുഷ്ഠാനങ്ങൾ ഭൗതികവും ആത്മീയവുമായ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് ഇതിന്റെ സാരം.